അഖിൽ മാരാർ നായകനായി എത്തുന്ന Midnight in Mullankolli എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നു. അതിർത്തി മലയോര ഗ്രാമത്തിൽ അരങ്ങേറുന്ന ഒരു ത്രില്ലർ മൂവിയാണ് ഈ ചിത്രം. അഞ്ച് ചെറുപ്പക്കാരുടെ ജീവിതത്തിലൂടെ അവർക്ക് നേരിടേണ്ടി വരുന്ന ഗുരുതരമായ ചില പ്രശ്നങ്ങളാണ് കഥ പറഞ്ഞു പോകുന്നത്.
Malayalam cinema യിൽ തീർത്തും 2025 അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ്. Historic drama, action packed thriller, comedy എന്നീ ജേണറുകളിൽ വരുന്ന സിനിമകളുടെ റിലീസുകളാണ് 2025 വാഗ്ദാനം ചെയ്തത്. ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമകളും ഒരു മികച്ച വർഷത്തിലേക്ക് ഒരുങ്ങിയപ്പോൾ പ്രേക്ഷകർക്ക് കാത്തിരിക്കാൻ ഏറെയുണ്ടായിരുന്നു മലയാളത്തിലും. വരാനിരിക്കുന്ന സിനിമകൾ, അവയുടെ റിലീസ് തീയതികൾ കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ അമ്പരപ്പിക്കുന്നതാണോ എന്ന് തന്നെയാണ് സിനിമാ പ്രേമികളും ഉറ്റുനോക്കുന്നത്. 2025-ന്റെ ആദ്യ പകുതിയും Malayalam cinema യ്ക്ക് സുവർണകാലമാണെന്നാണ് തോന്നുന്നതും. മേജർ റിലീസുകൾ എത്തിയതോടെ സിനിമകളുടെ സാമ്പത്തിക വിജയം 2025-ന്റെ ആദ്യ പകുതിക്ക് മികച്ച അടിത്തറ നൽകുകയും ചെയ്തു. ഇനിയും കുറേയധികം സിനിമകൾ റിലീസിനായി അണിയറയിൽ ഒരുങ്ങുകയാണ്. വ്യത്യസ്തമായ ഒട്ടനവധി കഥകളും പുറത്തുവരാനുണ്ട്. അതിൽ ബിഗ് ബോസ് താരം അഖിൽ മാരാർ നായകനാകുന്ന ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. തുടക്കം മുതൽ ഒരു മരണത്തിന്റെ ദുരൂഹതകൾ നൽകിക്കൊണ്ട് ഒരു പക്കാ ക്രൈം ത്രില്ലർ സിനിമയായി ചിത്രത്തെ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. Midnight in Mullankolli എന്ന ചിത്രം തീർത്തും വ്യത്യസ്തമായിരിക്കുമെന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരും ഉറപ്പു നൽകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തെത്തിയത്. അതിർത്തിയിലുള്ള മലയോര ഗ്രാമം പശ്ചാത്തലമാകുന്ന ചിത്രത്തിന്റെ ട്രെയിലറാണ് എത്തിയത്. തീർത്തും ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണ് സിനിമ എന്ന് തന്നെയാണ് ട്രെയിലറും വ്യക്തമാക്കുന്നത്. ഈ മുള്ളൻകൊല്ലിയിൽ വന്നാൽ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ടേ പോകാവൂ. കൊടും കാടാണ്, മൃഗങ്ങളുണ്ട്. ആയുധമെടുക്കുമ്പോഴേ ആളും തരവും നോക്കിയെടുക്കണം. ഇന്നവർക്ക് ഏറ്റവും സേഫായി ഒളിക്കാൻ പറ്റിയ സ്ഥലം ഈ കാടിനുള്ളിലാണ്. ഈ കാട് വിട്ട് അവർ പുറത്തുപോകാൻ പാടില്ല. ഈ ഡയലോഗുകൾ മുള്ളൻകൊല്ലി എന്ന ചിത്രത്തിന്റെ പുറത്തുവിട്ട ട്രെയിലറിലെ ചില രംഗങ്ങളിൽ നിന്നുള്ളതാണ്. ബാബു ജോൺ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണ് മുള്ളൻകൊല്ലി. മാത്രമല്ല, തീർത്തും ക്രൈം ത്രില്ലറാണ് ചിത്രമെന്ന് മനസ്സിലാക്കി തരുന്ന ഈ ട്രെയിലർ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലും വലിയ പ്രതികരണങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒട്ടേറെ ആക്ഷൻ രംഗങ്ങൾ അടങ്ങിയതാണ് 2 മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ. ആക്ഷനും ആട്ടവും പാട്ടുമൊക്കെയായി ഒരു ക്ലീൻ എന്റർടൈനർ സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ മുള്ളൻകൊല്ലി എന്ന ചിത്രത്തിലൂടെ. ജൂലൈ 19 ശനിയാഴ്ച കൊച്ചിയിലെ ഫോറം മാളിലാണ് ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് നടന്നത്. ജനപ്രതിനിധികളായ ഹൈബി ഈഡൻ MP, Chandy Oommen MLA എന്നിവരുടെയും പ്രശസ്ത നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്നിവരുടെയും സാന്നിധ്യത്തിലായിരുന്നു അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ചലച്ചിത്ര പ്രവർത്തകരുമൊക്കെ തിങ്ങി നിറഞ്ഞ ഒരു സദസ്സിൽ വെച്ചായിരുന്നു ട്രെയിലർ പ്രകാശനം. സ്റ്റാർഗേറ്റ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ബാബു ജോൺ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന Midnight in Mullankolli എന്ന ചിത്രത്തിൽ അഖിൽ മാരാറിനു പുറമെ ജാഫർ ഇടുക്കി, ജോയ് മാത്യു, കോട്ടയം നസീർ, കോട്ടയം രമേശ്, ദിനേശ് ആലപ്പി, ശ്രീജിത്ത് കൈവേലി, പ്രസീജ് കുമാർ, ഉദയകുമാർ, ശിവദാസ് മട്ടന്നൂർ തുടങ്ങി വമ്പൻ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.